ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനം,ഓടിക്കാൻ അറിയുന്നവർക്ക് മാത്രം ലൈസൻസ്. ഗതാഗത വകുപ്പ് മന്ത്രി. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. ഇതിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ കർശനമാക്കുമെന്നും ഈ ആഴ്ച മുതൽ തന്നെ ഇത് നടപ്പിലാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇപ്പോൾ ലൈസൻസുള്ള പല ആളുകൾക്കും ഡ്രൈവിംഗ് അറിയാമെങ്കിലും വാഹനം പാർക്ക് ചെയ്യാൻ അറിയാത്ത സാഹചര്യമുണ്ട്. ഇത് അനുവദിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദിവസേന 500 ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന് യാതൊരു ആഗ്രഹവുമില്ല. അതുകൊണ്ടുതന്നെ കർശനമായ ടെസ്റ്റുകൾക്ക് ശേഷവുമായിരിക്കും ലൈസൻസ് അനുവദിക്കുന്നത്. വാഹനാപകടമുണ്ടായി ആളുകൾ മരിച്ചു, ഡ്രൈവറിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു തുടങ്ങിയ വാർത്തകൾ എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്താൽ അവർ വേറെ എവിടെയെങ്കിലും പോയി ലൈസൻസ് ഒപ്പിക്കുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ വാഹനമോടിക്കാൻ അറിയുന്നവരായിരിക്കണം. വെറുതെ എച്ച് എടുത്തു കാണിച്ചത് കൊണ്ടുമാത്രം ലൈസൻസ് നൽകില്ല. വണ്ടി തിരിച്ച് ഇടണം, റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്യണം, കൃത്യമായി വാഹനം പാർക്ക് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ടെസ്റ്റിൽ ഉൾപ്പെടുത്തണം. ഇതിനൊപ്പം ടെസ്റ്റിനെത്തുന്ന വാഹനങ്ങൾക്കുള്ള ക്യാമറകൾ ഘടിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശവും നൽകുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. സാധാരണ നിലയിൽ ടെസ്റ്റ് നടത്തുന്നത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനങ്ങളിലാണ്. ടെസ്റ്റ് നടത്തുന്ന സമയത്ത് സ്ത്രീകളോട് ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ കയർത്ത് സംസാരിക്കുന്നെന്ന് പരാതികളുണ്ട്. സ്ത്രീകളോടും പുരുഷന്മാരോടും ഉദ്യോഗസ്ഥർ ഒരു തരത്തിലും മോശമായി പെരുമാറുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് ക്യാമറകൾ നൽകുന്നത്. ലൈസൻസ് എടുക്കാനെത്തുന്ന ആളുകളോട് കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും മറ്റും തടസ്സങ്ങളില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ലൈസൻസ് വളരെ അന്തസ്സുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കും. കുറവ് ലൈസൻസ് നൽകുന്നത് ഒരു ജനകീയ പ്രശ്നമല്ല, മറിച്ച് ഇത് ജീവന്റെ പ്രശ്നമാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. വ്യാപകമായി ലൈസൻസ് നൽകുന്ന ഉദ്യോഗസ്ഥർ ഈ സ്ഥാനത്തുണ്ടാവില്ലെന്ന് മന്ത്രി ഗണേഷ് കുമാർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇവിടെ നിരവധി ആളുകൾക്ക് ലൈസൻസ് ഉണ്ടെങ്കിലും പലർക്കും ലൈസൻസ് എടുത്തതിനു ശേഷം വാഹനം ഓടിക്കാത്ത ആളുകൾ നിരവധിയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.